രണ്ട് തരത്തിൽപ്പെട്ട ഭാര്യമാരെ കുറിച്ച് പറയാനാണ് ഈ ഒരു വീഡിയോ. രണ്ട് വാർത്ത വന്നിരിക്കുകയാണ്. രണ്ട് ഭാര്യമാർ എന്താണ് അവർ ഭർത്താക്കന്മാരോട് ചെയ്തത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അതിൽ നമ്മൾക്ക് ആദ്യത്തെ ഭാര്യ എന്ത് ചെയ്തു എന്ന് പരിശോധിക്കാം. ഇതാണ് ആദ്യത്തെ വാർത്ത. ഭർത്താവ് മരം ഒടിഞ്ഞു വീണ് കിണറ്റിലേക്ക്, പിന്നാലെ കിണറ്റിലിറങ്ങി ഭാര്യ. രണ്ടുപേരും ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. ഭർത്താവ് കിണറ്റിലേക്ക് വീണപ്പോൾ അത് കണ്ടു നിൽക്കാൻ വയ്യാതെ നിമിഷങ്ങൾ തീരെ സമയം വേസ്റ്റാക്കാതെ ആ ഭാര്യയും കിണറ്റിലേക്ക് ഇറങ്ങി എന്നാണ് പറയുന്നത്. അപ്പോഴത്തെ ഒരു ഉഷാറിൽ ഇറങ്ങിയെങ്കിലും അവിടെ നിന്ന് ഭർത്താവിനെ മുകളിലേക്ക് കയറ്റാൻ സാധിക്കുന്നില്ല. അങ്ങനെ രണ്ടുപേരും കിണറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നു. കിണറ്റിൻ്റെ ഉള്ളിലിരുന്ന് അങ്ങനെ ആൾക്കാർ ഫയർഫോഴ്സിനെ വിളിച്ച് അവർ പിന്നെ കയറൊക്കെ ഇട്ട് രണ്ടുപേരെയും വലിച്ച് കയറ്റി. അപ്പോൾ അതാണ് ഈ വാർത്ത. കിണറ്റിൽ വീണ ഭർത്താവിനെ രക്ഷിക്കാൻ ഭാര്യയുടെ സാഹസിക ശ്രമം. പിറവം ഇലഞ്ഞിക്കാവിൽ രമേശനാണ് കുരുമുളക് പറിക്കുന്നതിനിടയിൽ മരം ഒടിഞ്ഞ് കിണറ്റിലേക്ക് വീണത്. ഭാര്യ പത്മ കയറിൽ തൂങ്ങിയിറങ്ങി വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ ഭർത്താവിനെ താങ്ങി നിർത്തി. ഫയർഫോഴ്സ് എത്തി ഇരുവരെയും രക്ഷപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സംഭവം. പിറവം നഗരസഭയിലെ പാറക്കുന്ന് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന രമേശൻ വീട്ടുവളപ്പിലെ കിണറ്റിനരികിൽ നിന്ന് കുരുമുളക് പറിക്കുകയായിരുന്നു. എന്നാണ് മരം ഒടിഞ്ഞ് 40 അടിയോളം താഴ്ചയിലുള്ള കിണറ്റിലേക്ക് വീണത്. രമേശൻ വീഴുന്നത് കണ്ട ഭാര്യ പത്മം സമീപത്ത് നിന്ന് കയർ കൊണ്ടുവന്നു. ഓടിയെത്തിയ നാട്ടുകാർ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നപ്പോൾ പത്മം തന്നെ അതിസാഹസികമായി കിണറ്റിലേക്ക് ഇറങ്ങി. ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാരും തന്നെ കിണറ്റിലേക്ക് ഇറങ്ങാൻ തയ്യാറല്ല. അപ്പോൾ സ്ത്രീ തന്നെ ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ ഒരു ഭാര്യ, ഭർത്താവിന് വേണ്ടി ജീവൻ പണയം വെക്കുന്ന ഒരു ഭാര്യ. ഇനി അടുത്ത ഭാര്യയുടെ ഒരു കേസ് നമുക്കൊന്ന് കേൾക്കുക. ഇതാണ് ആ വാർത്ത. മകളുടെ പഠനത്തിനും വിവാഹാവശ്യത്തിനും പണം കണ്ടെത്താനായാണ് യുവതി ഭർത്താവിനോട് വൃക്ക വിൽക്കാൻ ആവശ്യപ്പെട്ടത്. ഭർത്താവ് വലിയൊരു ജോലിയൊന്നും ഇല്ലാതിരിക്കുകയായിരിക്കും, ചെറിയെന്തെങ്കിലും ശമ്പളമായിരിക്കും. അപ്പോൾ പണം വേണമെന്നും പറഞ്ഞിട്ട് നിങ്ങളൊരു കാര്യം ചെയ്ത് നിങ്ങളെ വൃക്ക വിറ്റോ എന്ന് പറഞ്ഞ് ഭാര്യ. എന്നാൽ പിന്നെ ഭാര്യയ്ക്ക് അത്ര തന്നെ ഉണ്ടെങ്കിൽ സ്വന്തം വൃക്ക വിറ്റാ പോരെ. അങ്ങനെ ഭർത്താവിനോട് ഭർത്താവിൻ്റെ വൃക്ക വിൽക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു പണം കിട്ടിയാൽ കുടുംബത്തിലെ ദാരിദ്ര്യം മാറുമെന്നും പറഞ്ഞ് യുവതിയുടെ നിർബന്ധപ്രകാരം, ഭർത്താവിന് യാതൊരു കുഴപ്പമില്ല, ആരോഗ്യമുണ്ട്, എല്ലതുമുണ്ട്, എന്നിട്ട് അങ്ങനത്തെ ഒരു ഭർത്താവിനോട് നിർബന്ധിച്ചിട്ട് വൃക്ക ദാനം ചെയ്യിക്കുകയാണ്. ഭർത്താവ് വൃക്ക വിൽക്കാൻ തയ്യാറായി. 3 മാസം മുമ്പ് വൃക്ക വാങ്ങാൻ തയ്യാറായ ഒരാളെ കണ്ടെത്തി. തുടർന്ന് വൃക്ക നൽകി പണവും വാങ്ങി. വൃക്ക വിറ്റ് കിട്ടിയ പണം കൊണ്ട് കുടുംബത്തിന്റെ കഷ്ടപ്പാടുകൾ മാറുമെന്നും ഭാവിയിൽ മകളുടെ വിവാഹം നല്ല രീതിയിൽ നടത്താമെന്നുമായിരുന്നു ഇദ്ദേഹത്തിന്റെ ധാരണ. അത് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്, ഇത്രയും വലിയ സാഹസികമായൊരു കാര്യം. എന്നാൽ ഇതേസമയം ഭാര്യ കാമുകനൊപ്പം നാട് വിടാനുള്ള പദ്ധതി ഒരുക്കുകയായിരുന്നു. ഭർത്താവിന്റെ വൃക്ക വിറ്റ കാശ് കയ്യിൽ കിട്ടുമ്പോൾ അതായിട്ട് കാമുകനുമായിട്ട് സ്ഥലം വിടാനുള്ള പരിപാടിയായിരുന്നു. കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഉഷാറായിട്ടുള്ള നല്ല വിരുദ്ധയായ ഒരു ഭാര്യ. അങ്ങനെ ഈ സംഭവം നടക്കുന്നത് പശ്ചിമ ബംഗാളിലെ ഹൗറയിലാണ്. അതായത് ഈ വൃക്ക വിറ്റപ്പോൾ ഏതാണ്ട് 10 ലക്ഷം രൂപയാണ് കിട്ടിയത്. ആ 10 ലക്ഷം വാങ്ങി നേരെ സ്ഥലം വിട്ടു. ഇനി ആ ഒരു ഭർത്താവിൻ്റെ വൃക്കയും പോയി. ഇനി ജീവിതകാലം മുഴുവൻ എന്തെങ്കിലും മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കണം. ഒരു വൃക്ക കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തിൽ ജീവിക്കാൻ പറ്റില്ല, പിന്നെ മരുന്ന് കഴിച്ചുകൊണ്ടേയിരിക്കണം. ആ മരുന്നിനുള്ള പൈസ കണ്ടെത്തണം. ആകെ പെട്ടു ആ ഒരു ഭർത്താവ്. ഭാര്യയുടെ വാക്ക് കേട്ട് സ്വന്തം ജീവിതം നശിപ്പിച്ചു എന്ന് മാത്രമല്ല, ദാമ്പത്യ ജീവിതം പോയി, എല്ലതും പോയി, കുട്ടിയുടെ ഭാവിയും അവതാളത്തിലായി അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഭാര്യ സുഖമായിട്ട് ആ 10 ലക്ഷം കൊണ്ട് കാമുകന്റെ കൂടെ സ്ഥലം വിട്ടു. അപ്പോൾ ഇതാണ് മറ്റൊരു ഭാര്യ. അപ്പോൾ സ്ത്രീകളിൽ നല്ലവരുണ്ട്, ചീത്തവരുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ത്രീകളും ഭർത്താവിനെ വഞ്ചിക്കുകയും ഭർത്താവിനെ സമൂഹത്തിൽ അവഹേളിക്കുകയും ചെയ്യുന്നവരാണെന്ന് പറയാൻ സാധ്യമല്ല. കാരണം ഭർത്താവിന്റെ ജീവൻ തന്നെ പണയം വെക്കുന്ന സ്ത്രീകളും ഉണ്ട് എന്ന് ഇപ്പോൾ ഈ സംഭവത്തിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വരുന്ന വർഷങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന സമയങ്ങളിൽ ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. ദാമ്പത്യ ജീവിതത്തിനുള്ളിലെ ടെൻഷൻ കൂടാൻ പോവുകയാണ്. ഒരുപാട് ആത്മഹത്യകളും ഒരുപാട് കള്ളക്കേസുകളും ഒരുപാട് വഴക്കുകളും ഇനി സാധാരണത്തിനേക്കാൾ കൂടുതൽ ഉണ്ടാവാൻ പോവുകയാണ്. ആരുടെ ഇടയിൽ? അത് ഈ ഹിന്ദു വിശ്വാസികളുടെ ഇടയിലാണ്. കാരണം എന്താ അറിയോ, ഈ ഭാരതീയ നിയമ സംഹിത പറഞ്ഞിട്ട് ഇപ്പൊ പുതിയത് ഇറക്കിയിട്ടുണ്ടല്ലോ ഭരണഘടന. അതിൽ പറയുന്നത് ദാ ഈ കാണുന്നതാണ്, ഹിന്ദു വിവാഹം പവിത്രമാണ്, അതുകൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ വിവാഹമോചനം നൽകില്ല എന്ന് കോടതി തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു കൊല്ലം ഭാര്യയും ഭർത്താവും ക്ഷമിച്ചവിടെ ഇരിക്കേണ്ടി വരും. എത്ര വലിയ അടി ഉണ്ടായാലും അതൊക്കെ തൽക്കാലം മാറ്റി വെച്ചിട്ട് ഒരു വർഷം കൂടെ ജീവിച്ചേ പറ്റുള്ളൂ. ശത്രുവിൻ്റെ കൂടെ ഒരു വർഷം ജീവിച്ചതിന് ശേഷം മാത്രമാണ് ആ കേസ് കോടതി സ്വീകരിക്കുക തന്നെയുള്ളൂ. അപ്പോൾ ഈ ഒരു വർഷത്തിൽ അതിമാരകമായ വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ കൊലപാതകമോ ആത്മഹത്യയോ ഉറപ്പാണ് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. അപ്പൊ ഈ രീതിയിലാണ് ഓരോരോ മുടന്തൻ നിയമങ്ങളും കൊണ്ടുവന്നിട്ട് ജനങ്ങളുടെ ജീവിതം തന്നെ മുടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, മുരടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഈ നിയമം, സർക്കാർ എന്ന് പറയുന്ന ഈ സംഹിത എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇത് ഇങ്ങനെയാണെങ്കിലും പവിത്രമായ വിവാഹ ബന്ധങ്ങൾ ഉണ്ട് എന്നതാണ് ഇതേ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.